Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു പതിനാറ് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കോഴിക്കോട് ചേളന്നൂർ നരിക്കുനി അമ്പലപ്പാട് റോഡിന്റെ മുകളിലാട്ടോ. ഈ കാണുന്ന പോലെ നല്ല അടിപൊളി പറമ്പാണ്. മൊത്തം പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല അടിപൊളി നിരന്ന് കിടക്കുന്ന പറമ്പാണ്. അതുപോലെ തന്നെ ബാലുശ്ശേരി മെയിൻ റോഡിന്റെ മുകളിലേക്ക് വളരെ കുറഞ്ഞ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലുള്ളത്. പിന്നെ കിണർ ഓൾറെഡി ഒരു കുഴൽക്കിണർ നമ്മൾ ഈ പറമ്പിലുണ്ട്. അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് താനും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വെള്ളം മുക്കിയിട്ടൊക്കെ പരിശോധിക്കാവുന്നതാണ്. ബാലുശ്ശേരി മെയിൻ റോഡിലേക്ക് വളരെ കുറഞ്ഞ ദൂരമുള്ളൂ. ആ അതുപോലെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ ഇനിയിപ്പം ഗോഡൗൺ മാതിരിയൊക്കെ ആക്കാൻ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ നിരന്ന് കിടക്കുന്ന പറമ്പാണ്. ഈ പറമ്പിൻ്റെ രണ്ട് സൈഡിൽ കൂടി നമ്മളെ വലിയ അമ്പൽപ്പാട് ബസ് പോകുന്ന മെയിൻ റോഡാണ്. പതിനാറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ട് നല്ല വലുപ്പമുള്ള വീതിയുള്ള bus road frontage. പെരുമ്പോലിൽ പെരുമ്പോലിന് ഏകദേശം ഒരു കുറച്ച് ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. നല്ല നിരന്ന് കിടക്കുന്ന സൂപ്പർ പറമ്പാണ്. സെൻറ്റിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ബിൽഡിംഗ് ഉണ്ടാക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വീട് ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് വീട് എട്ട് സെൻറ്റ് എട്ട് സെൻറ്റ് ആക്കിയിട്ട് രണ്ട് വീടുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് എട്ട് സെൻറ്റ് ആയിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാനും പറ്റും. ആ രീതിയിൽ പറ്റിയ സ്ഥലമാണ്. ഇതിൽ ഏറ്റവും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലോട്ടിൻ്റെ തൊട്ട താഴത്ത്, അതായത് ഈ പ്ലോട്ടിൽ നിന്ന് ഒരു മൂന്നാമത്തെ പ്ലോട്ട് താഴത്തേക്കുള്ള ഒരു മൂന്നാമത്തെ പ്ലോട്ടിന് സെൻറ്റിന് നാലര ലക്ഷം രൂപ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതേ മെയിൻ റോഡ് ഫ്രണ്ടേജിലുള്ള സ്ഥലമാണ്. അതിന് നാലര ലക്ഷം രൂപ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയും റേറ്റ് വ്യത്യാസം ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില വെറും മൂന്ന് ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. കച്ചവടക്കാരാണെങ്കിലും ഇനിയിപ്പം വീടുണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരാണെങ്കിലും പറമ്പ് വാങ്ങിയിട്ട് ഭാവിയിലേക്ക് മറിച്ച് വെക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നല്ല ചാൻസിന് പറ്റിയ സ്ഥലം കേട്ടോ ഇത്. പെട്ടെന്ന് വന്ന് നോക്കിക്കോളി. കാരണം അമ്പൽപ്പാട് റോഡ് നല്ല വീതിയുള്ള നല്ല വലുപ്പമുള്ള വീതിയുള്ള റോഡാക്കിയിട്ടുണ്ട്. അപ്പം രണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ ആ റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഒന്നുകൂടി ഈ പ്ലോട്ടൊന്ന് ഫുള്ളൊന്ന് വൃത്തിയാക്കിയിട്ട് കോമ്പൗണ്ട് വാളോട് കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിനൊരു നാല് ലക്ഷം നാലേകാൽ ലക്ഷം രൂപ സുഖസുന്ദരമായിട്ട് ചോദിക്കാവുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ വെള്ളം ഇവിടെ കൊൽക്കിണർ ഓൾറെഡി ഈ പറമ്പിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിയിടാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വന്നോളി. നല്ല ചാൻസ് സ്ഥലമാണ്. ഈ അമ്പൽപ്പാട് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഇപ്പോൾ ഒരു മാർക്കറ്റ് റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു മൂന്നര ലക്ഷം തൊട്ടിട്ട് മൂന്നര നാല് നാലേകാലൊക്കെയാണ് മെയിൻ റോഡിൻ്റെ മുകളിൽ റേറ്റ് വരുന്നത്. അതും നമ്മൾ കുറച്ചുകൂടി ഉള്ളോട്ട് പോയി കഴിയുമ്പോൾ റേറ്റ് കുറച്ചൊരു കുറയും. പക്ഷേ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുമ്പോലും ബാലുശ്ശേരി മെയിൻ റോഡിൻ്റെ അടുത്തായിട്ട് വരും ഈ ഒരു പ്ലോട്ട്. അപ്പോൾ നല്ല ചാൻസുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നോക്കിക്കോളി. ഞാൻ ഈ ഒരു സ്ഥലത്തിനെ കുറച്ച് വിഷ്വൽസ് വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ.
ഈ കാണുന്ന നല്ല അടിപൊളി പറമ്പാണ്, സ്ക്വയറായിട്ടുള്ള പറമ്പാണ്. ഏഹ് അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലോട്ടിൻ്റെ ഇവിടെ സൈഡ് വലത് ഭാഗത്ത് ഫുള്ള് കെട്ടുണ്ട്, ബാക്ക് ഭാഗത്ത് ഇതുപോലെ ലാസ്റ്റ് ഒരു ഹൈറ്റിലാട്ടോ മണ്ണിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ കോമ്പൗണ്ട് ഒന്ന് ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഒരു കോമ്പൗണ്ട് വാൾ, ചുറ്റും ഒരു കോമ്പൗണ്ടുകളും കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ റോഡാണ്, ഈ കാണുന്ന സൈഡിലും റോഡാണ്, രണ്ട് സൈഡ് ഫുൾ റോഡ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാലുശ്ശേരി മെയിൻ റോഡിൻ്റെ മുകളിൽ വലിയ ദൂരം വരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. എൻ്റെ finder real estate Instagram account ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെച്ചാൽ മതി. Two hundred K followers subscribers ആകുമ്പോൾ നമ്മളതിൽ ഒരാൾക്ക് ഗിവ് അവേ ആയിട്ട് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നതാണ്. ഏഹ് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫൈൻഡർ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഏഹ് എൻ്റെ കോൺടാക്ട് നമ്പർ ജസ്റ്റ് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തൊട്ടിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഏഹ് നിങ്ങളെന്നെ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.